ലെവൈറ്റിൻ്റെ തന്നെ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ബ്രൈഡൽ ഡിസൈനിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. So welcome back to Lewhite YouTube channel. First one നോക്കുകയാണെങ്കിൽ ബോർഡർ വന്നിട്ടുള്ള ടിഷ്യൂ മെറ്റീരിയൽ യൂസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലേക്കൊക്കെ ചെയ്തെടുത്ത ബ്രൈഡിൻ്റെ മാരേജിൻ്റെ തലേ ദിവസം വെയർ ചെയ്യാനായിട്ട് മാം ചൂസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രൈഡൽ ഗൗൺ. കംപ്ലീറ്റ് ടിഷ്യൂ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. യോക്കിലും സ്ലീവിലും ഹെവി ഹൈലൈറ്റിംഗ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഗൗണിൻ്റെ എൻഡിലായിട്ട് ഹെവി ആയിട്ടുള്ള ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കിൽ വരുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ദുപ്പട്ട ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടാണ് ബ്രൈഡിന് വേണ്ടിയിട്ട് ഈ ഒരു ബ്രൈഡൽ ഗൗൺ ചെയ്തെടുത്തിട്ടുള്ളത്.
നല്ല സർവീസായിരുന്നു. ലൈക്ക് ഇപ്പോൾ നമ്മൾ വിചാരിച്ച കളർ തന്നെ, കളറിൻ്റെ കാര്യത്തിലൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. ഇൻ the sense ഇതൊരു ഗ്രീൻ ഷെയ്ഡല്ലേ, അപ്പോൾ നമുക്കിത് മൊത്തം ഫാബ്രിക്കിൽ വരുമ്പോൾ എങ്ങനെയെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. But nice, very happy.
കസ്റ്റമറുടെ ഒരു ജെനുവൻ ആയിട്ടുള്ള ഫീഡ്ബാക്കാണ് ഇപ്പം നിങ്ങൾ കേട്ടിട്ടുള്ളത്. കംപ്ലീറ്റ് ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിൽ georgette material heavy border work വരുന്ന ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഗൗൺ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് വെറൈറ്റി ആയിട്ട് ഹാങ്ങിങ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഓൾറെഡി വർക്ക് വരുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്.
ഒക്കെ സെറ്റ്. ഒക്കെ സെറ്റാണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് ഞാൻ വിചാരിച്ച പോലെ ആവോ, പിന്നെ എനിക്കിങ്ങനെ തടിച്ചിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം സെറ്റ്, നല്ലതുണ്ട്. ആ ആ നല്ലുണ്ട് കേട്ടോ.
പക്ക ഒരു റെഫറൻസിൻ്റെ ബേസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് മിനിമലായിട്ട് വളരെ ഹെവി ആയിട്ട് ഒരു കസ്റ്റമൈസേഷൻ പോസിബിൾ ആയിരിക്കും. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു ഡിസൈനും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും വർക്ക് കൂടുതലായി മിനിമലായാലും നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. തേർഡ് വൺ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ടിഷ്യൂ മെറ്റീരിയൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രൈഡൽ വെയർ ആണ്. സ്ലിറ്റഡ് ടോപ്പ് വിത്ത് സ്കേർട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ബോർഡർ വർക്ക് എന്ന ടിഷ്യൂ മെറ്റീരിയലാണ് ടോപ്പിന് ചൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ബോർഡർ വർക്ക് തന്നെയാണ് സ്ലീവിൻ്റെ എൻഡിലായിട്ടും മിനിമലായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഹാങ്ങിങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു 10 മിനിറ്റും കൊണ്ട് വന്നിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. ഏതാ ലേസ് വേണ്ട ഏതൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു ഇതിപ്പോൾ ഏതാ എനിക്ക് അറിയില്ലല്ലോ, ഏത് ലേസാ വെക്കുക എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ എല്ലാം ഇവർ ഓരോന്ന് ചെയ്യുമ്പോഴും എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്ന് നന്നായിട്ടെല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അടിപൊളി.
സ്കേർട്ടിന്റെ എൻഡിലായിട്ട് ഹെവി ലേസ് വർക്കൊക്കെ ആഡ് ചെയ്ത് അത്യാവശ്യം ഫ്ലെയറിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. സ്കേർട്ടും ദുപ്പട്ടയും ബുട്ടാസ് വരുന്ന ടിഷ്യൂ മെറ്റീരിയലിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ടു സൈഡ് ബ്രഷ് ലേസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കസ്റ്റമൈസേഷന് ലെവറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യുക.